പെരുമ്പാവൂർ എം സി റോഡിലെ പുല്ലുവഴിയിൽ വാഹനമിടിച്ച് ചത്ത നിലയിൽ മ്ലാവിന്റെ ജഡം കണ്ടെത്തിയെന്ന വാർത്തയാണ് നമ്മൾ വിനീതയുമായി പങ്കുവയ്ക്കാൻ ശ്രമിച്ചത്. വിനീത, വിവരങ്ങൾ എന്തൊക്കെയാണ്? ഗുഡ് മോർണിംഗ്, പറയൂ.
Very good morning S K N. S K N ഈ എം സി റോഡിലെ പുല്ലുവഴിയിലാണ് കഴിഞ്ഞ ദിവസം രാത്രി വന്ന ഏതോ വാഹനം തട്ടിയതാണെന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെയാണ് പ്രാഥമിക നിഗമനം. ആ മ്ലാവിന്റെ ജഡമാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഉടനെ തന്നെ നാട്ടുകാർ വനം വകുപ്പിലെ ഉദ്യോഗസ്ഥരെ അറിയിക്കുകയും അവരെത്തി ആ ജഡം അവിടെ നിന്ന് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഇതിനു മുൻപും സമാന രീതിയിൽ ഈ വാഹനമിടിച്ച് ചത്ത നിലയിൽ മ്ലാവിന്റെ ജഡം ആ മേഖലയിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതിന് സമീപം തന്നെയാണ് ഈ കാപ്രിക്കാട് വനമേഖലയുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ നിന്നെങ്ങാനും വന്ന ചാടി രക്ഷപ്പെട്ട മ്ലാവാകാം എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ ഇടിച്ച വാഹനം ഏതാണെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇനിയും അറിയാൻ കഴിഞ്ഞിട്ടില്ല. ഈ മ്ലാവിന്റെ ജഡം അത് അവിടെ നിന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി മാറ്റിയിട്ടുണ്ട്. S K N.
Okay, thank you.